പണ്ട് നമ്മുടെയൊക്കെ പൂർവികന്മാർ പറയാറുണ്ട്, അമർത്തി പല്ല് തേച്ചാൽ പൊങ്ങിയ പല്ല് താഴ്ന്നു വരുമെന്ന്. ഇത് എത്രമാത്രം ശരിയാണ്? ഇതുപോലെ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. ഞാൻ dr Sara, ഡെന്റൽ സർജനാണ്. Welcome to my channel.
പല്ലുകൾക്ക് ചലനം സംഭവിക്കാനായി വിരലുകൾ ഉപയോഗിച്ചോ പല്ല് അമർത്തി തേച്ചുമൊക്കെ പ്രഷർ കൊടുക്കുന്നത് തിയറിറ്റിക്കലി സാധ്യമാണെങ്കിലും ഇത് അഡ്വൈസ് ചെയ്യാൻ കഴിയുകയില്ല. പല്ലുകൾ പെരിഡോണ്ടൽ ലിഗമെന്റ് എന്ന പാളി വഴിയാണ് പല്ല് സോക്കറ്റിൽ ഉറപ്പിച്ചു നിർത്തുന്നത്. ഇത് സമ്മർദ്ദം അനുഭവപ്പെടുമ്പോൾ മാറ്റങ്ങൾക്ക് വിധേയമാകാൻ കഴിയും. പല്ല് കമ്പിയിടുന്നതിൻ്റെയും അലൈനേഴ്സിൻ്റെയും ഒക്കെ പ്രവർത്തന തത്വം ഇതാണ്. എന്നാൽ വിരലുകൾ ഉപയോഗിച്ചോ ടൂത്ത് ബ്രഷ് വെച്ച് പല്ല് അമർത്തി തേക്കുമ്പോഴെല്ലാം കുറച്ച് സമയത്തേക്ക് കൂടുതൽ പ്രഷറാണ് കൊടുക്കുന്നത്. ഇത് പല്ല് എല്ലിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിലല്ല മൂവ് ചെയ്യുന്നത്. മാത്രമല്ല, നമ്മൾ ഈ പ്രഷർ വിടുമ്പോഴേക്കും തിരിച്ച് ഇത് പഴയ സ്റ്റേജിലേക്ക് തന്നെ മാറുന്നതുമാണ്. മാത്രമല്ല, പല്ലുകൾ തെറ്റായ ദിശയിലേക്ക് മൂവ് ആകാനിടയുള്ളത് കാരണം തെറ്റായ ബൈറ്റ്, അതായത് ശരിയായി കടിക്കാൻ കഴിയാതെ വരും. അമിത സമ്മർദ്ദം പല്ലിന് ചുറ്റുമുള്ള എല്ലുകൾ കേടായി ദീർഘകാല പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും പല്ലുകൾ ഇളകി വരാനും ഇടയാകും. പിന്നെ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് പല്ലുകൾ അമർത്തി തേച്ചാലുണ്ടാകുന്ന കാര്യം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതായത് ഇത് മോണ താഴേക്ക് ഇറങ്ങി വരുന്നതിന് കാരണമാക്കുകയും പല്ലിൻ്റെ വേരുകൾ എക്സ്പോസ്ഡായി പല്ലിന് നീളം കൂടുകയും പല്ല് പുളിപ്പുള്ളതാക്കുകയും പല്ല് ഊരി വരുന്നതിലേക്കും നയിക്കും. കൂടാതെ അഗ്രസീവ് ബ്രഷിംഗ് പല്ലിൻ്റെ പ്രൊട്ടക്റ്റീവ് ലെയറായ ഇനാമൽ നഷ്ടപ്പെട്ട് പല്ല് പുളിപ്പും പല്ല് കേടുവരുത്തുകയും ചെയ്യും. എന്നാൽ കമ്പിയിട്ട് പല്ല് നിരവരുത്തുമ്പോൾ സംഭവിക്കുന്നത് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള മിനിമൽ പ്രഷറാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ മാസവും പോയി കമ്പി ടൈറ്റ് ആക്കാൻ പറയാറുള്ളത്. ചെറിയ രീതിയിലുള്ള പ്രഷർ മാത്രമേ നമ്മൾ ആ സമയത്ത് കൊടുക്കുകയുള്ളൂ. അല്ല എങ്കിൽ പല്ല് നോൺ വൈറ്റലായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് പല്ല് നിർജീവമായി പോയി പല്ലിന് നിറവ്യത്യാസമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല, പല്ല് എല്ലിനകത്ത് ഒരു ഹെൽത്തി വേയിലായിരിക്കില്ല എക്സസീവ് പ്രഷർ കൊടുത്താൽ മൂവ് ആകുന്നത്. എന്നാൽ നിങ്ങൾക്ക് പല്ലുകളുടെ അലൈൻമെൻറ്റ് മാറ്റാനുള്ള ആവശ്യമുണ്ടെങ്കിൽ ഒരു ഡെന്റിസ്റ്റിനെ സമീപിച്ച് ബ്രേസസ്, അലൈനേഴ്സ് പോലെയുള്ള കൃത്യമായ ചികിത്സകളിലൂടെ സുരക്ഷിതമായ മാർഗങ്ങൾ ലഭ്യമാണ്.